മകളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം പുഴയിൽ ഉപേക്ഷിച്ച പിതാവിന് ജീവപര്യന്തം തടവും 1,75,000 രൂപ പിഴയും വിധിച്ചു. കൂടാതെ വിവിധ വകുപ്പുകളിലായി 28 വർഷം തടവും അനുഭവിക്കണം. 2021 മാർച്ച് 21-ന് ആലപ്പുഴയിലുള്ള ബന്ധുവിനെ കാണിക്കാമെന്ന് പറഞ്ഞ് പ്രതിയായ സനു മോഹൻ 13 വയസ്സുള്ള മകൾ വൈഗയെ കൊച്ചി പരപ്പനങ്ങാടിയിലെ ഫ്ളാറ്റിൽ കൊണ്ടുവന്ന് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മുട്ടാർ പുഴയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. സംഭവശേഷം സനു മോഹൻ ഒളിവിൽ പോവുകയും ചെയ്തു. ഭർത്താവിനെയും മകളെയും കാണാനില്ലെന്ന് പറഞ്ഞ് ഭാര്യ രമ്യ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിനിടയിലാണ് 22-ാം തീയതി മുട്ടാർ പുഴയിൽ നിന്ന് മകൾ വൈഗയുടെ മൃതദേഹം കണ്ടെടുത്തത്. സനുമോഹനും പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തതായിരിക്കുമെന്ന നിഗമനത്തിൽ 2 ദിവസം തെരച്ചിൽ നടത്തുകയും ചെയ്തു. ഏപ്രിൽ 18-ന് കർണാടകയിലെ കാർവാറിൽ നിന്നും പ്രതിയെ പോലീസ് പിടികൂടി. 78 സാക്ഷികളെ വിസ്തരിക്കുകയും 134 രേഖകളും 34 തൊണ്ടിമുതലുകളും പരിശോധിക്കുകയും ചെയ്ത് ഒന്നര വർഷം നീണ്ട വിചാരണയ്ക്ക് ശേഷമാണ് പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത്. എറണാകുളം പോക്സോ കോടതി ജഡ്ജി കെ സോമനാഥനാണ് വിധി പ്രസ്താവിച്ചത്. കൊലപാതകത്തിന് ജീവപര്യന്തവും തട്ടിക്കൊണ്ടുപോകൽ, മദ്യം നൽകൽ, തെളിവ് നശിപ്പിക്കൽ അടക്കമുള്ള മറ്റു കുറ്റകൃത്യങ്ങൾക്ക് 28 വർഷം തടവുമാണ് വിധിച്ചത്. കുഞ്ഞിന് സ്നേഹവും പരിചരണവും നൽകേണ്ട അച്ഛൻ തന്നെ ജീവനെടുത്തു എന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. സാമ്പത്തിക തട്ടിപ്പു കേസിലും പ്രതിയാണ് സനു മോഹൻ. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.